Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മെന്റൽ എബിലിറ്റിയുടെ ഭാഗമായിട്ടുള്ള ശ്രേണികൾ അഥവാ series എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് നോക്കാൻ പോണേ. അപ്പൊ ശ്രേണികളെ കുറിച്ച് പറയുകയാണെങ്കിൽ പല ടൈപ്പിലുള്ളത് ഏത് രീതിയിൽ വേണമെങ്കിലുള്ള ശ്രേണികൾ വരാനായിട്ട് പറ്റും. അപ്പൊ ശ്രേണികളുമായിട്ട് റിലേറ്റഡ് ആണ് ഇന്നലെ ഒറ്റയാനിലെ നമ്മൾ ഇംഗ്ലീഷ് അക്ഷരമാലകൾ തന്നിട്ട് ഉള്ളത് നമ്മൾ ഇന്നലെ ചെയ്തു. ഓഡ് മാൻ ഔട്ട് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ number series ഒക്കെ നമ്മളോട് ചോദിക്കാറുണ്ട് ധാരാളം. അപ്പൊ number series പണ്ട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള, മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ ചെയ്ത് നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാനാണ് പറ്റുക. അപ്പൊ അതാണ് ഒന്ന് ചെയ്ത് നോക്കേണ്ടത്. ഇത് നമ്മുടെ ആ ഒരു എന്താ പറയാ ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് ക്ലിക്ക് ആവണം. ക്ലിക്ക് ആവണമെങ്കിൽ നിങ്ങൾ കുറച്ച് ഇങ്ങനെ ചെയ്ത് നോക്കണം. അപ്പൊ നമുക്ക് കുറച്ച് ചെയ്ത് നോക്കാം കേട്ടോ. ഫസ്റ്റ് ഒന്ന് ഓരോന്ന് ടീച്ചർ സിമ്പിൾ ആയിട്ടുള്ളത് തൊട്ട് ചെയ്യാം. 1, 2, 5, 10, 17, 26. എന്നിട്ട് അടുത്തത് ഏതാന്നാ ചോദിച്ചേക്കണേ. ഓപ്ഷൻ തന്നേക്കണത് 36, 37, 43, 31. ഇതാണ് നാല് ഓപ്ഷൻ തന്നിരിക്കണത് കേട്ടോ. അപ്പൊ 1, 2, 5, 10, 15, 26 ഇവ തമ്മിലുള്ള ബന്ധം നമ്മളൊന്ന് ആദ്യം നോക്കാം. ഒന്നിന്റെ കൂടെ 1 കൂട്ടിയാൽ 2 കിട്ടും. രണ്ടിന്റെ കൂടെ 3 കൂട്ടിയാൽ 5 കിട്ടും. അഞ്ചിന്റെ കൂടെ 5 കൂട്ടിയാൽ 10 കിട്ടും. പത്തിന്റെ കൂടെ 7 കൂട്ടിയാൽ 17 കിട്ടും. 17-ന്റെ കൂടെ എത്ര കൂട്ടണം? 9 കൂട്ടിക്കഴിഞ്ഞാൽ 26 കിട്ടും. അപ്പൊ നോക്കിയേ, 1, 3, 5, 7, 9 അങ്ങനെയാണ് ഈ ഇത് പോയിക്കണേ. അപ്പൊ ഇനി അടുത്തത് എന്തായിരിക്കാം? 11 ആവാനാണ് സാധ്യത. അപ്പൊ 26-ന്റെ കൂടെ 11 കിട്ടിയാൽ 6 1 7, 2 1 3. അപ്പൊ ഉത്തരം ഏതാ? 37. ഇവിടെ 37 ഉണ്ട് അല്ലെ? ക്ലിയർ ആയോ നിങ്ങൾക്ക്? അങ്ങനെ നമ്മൾ ഓരോന്നും എടുത്ത് അതിന്റെ കണക്ഷൻ നോക്കി. ഇത് വളരെ സിമ്പിൾ ആണ്. അങ്ങനെ നമുക്ക് ഓരോന്ന് ഓരോന്ന് ചെയ്ത് നോക്കാം. അടുത്ത് നോക്കാം. 1, 5, 11, 19, 29, 41. എന്നിട്ട് അടുത്ത സംഖ്യ ചോദിച്ചേക്കാണ് ഓപ്ഷൻ 48, 58, 51, 55. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അപ്പോ ഇവിടെ നോക്കിയേ, 1ഉം 5ഉം തമ്മില് ഒന്നിക്കൂടെ 4 കൂട്ടിയ 5, അഞ്ചിൽ കൂടെ 6 കൂട്ടിയ 11, 11-ൽ കൂടെ 8 കൂട്ടിയ 19, 19-ൽ കൂടെ 10 കൂട്ടിയ 29, 29-ൽ കൂടെ 12 കൂട്ടിയ 41. അപ്പൊ 4, 6, 8, 10, 12 അങ്ങനെയാ പോണ. അപ്പൊ അടുത്ത എത്രയായിരിക്കും? 14 കൂട്ടണം. അപ്പൊ 4 1 5, 4 1 5. അപ്പൊ അടുത്തത് ഏതാണ് ഇതിന്റെ ഓപ്ഷൻ? 55 ആണ് ഓപ്ഷൻ. ഇത് വളരെ സിമ്പിൾ ആണ്. ഈ കുറച്ചും കൂടെ ആദ്യം തന്നെ ടഫുള്ളത് ചെയ്യാൻ പറ്റില്ലല്ലോ. ആദ്യമായിട്ട് പഠിക്കുന്ന കുട്ടികൾ ഉണ്ടാവില്ലേ? 7, 9, 39, 67. അടുത്ത സംഖ്യ ഏത്? ഓപ്ഷൻ എത്രയാ തന്നക്കണ? 103, 75, 87, 111. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. പിന്നെ കണക്ഷൻ നോക്കുമ്പോ ഏഴിക്കോട 7 കഴിഞ്ഞാൽ 19 ആട്ടോ, സോറി, 7 19 39 67 12ഉം 7ഉം 19, 19ഉം 10ഉം 29ഉം 10 39. അപ്പൊ 20 കൂട്ടണം അല്ലെ? 39 49 59 69. അപ്പൊ എത്രയാണ്? എത്രയാ കൂട്ടിയ? 30 19 28 കൂട്ടണം അല്ലെ? 39 49 59ഉം 8ഉം 67. അപ്പൊ ഇവിടെ 28 കൂട്ടിക്കോ. അപ്പൊ 12-ൽ കൂടെ 8 കൂട്ടിപ്പോ 20, 20-ൽ കൂടെ 8 കൂട്ടിപ്പോ 28 അല്ലെ? അപ്പൊ 28-ൽ കൂടെ 8 കൂട്ടുമ്പോ ഇവിടെ അടുത്ത എത്രയാ? 36. നോക്കിയേ, കണ്ട? 12 + 8 20, 20 + 8 28, 28 + 8 36. ഇങ്ങനെ കൂട്ടിയിട്ടാണ് പോണെ. അപ്പൊ അടുത്തത് എന്തായിരിക്കും? 36 കൂട്ടായിരിക്കും. അപ്പൊ 6 6 12 1 13ക്ക് 3 ബാക്കി 1, 6 3 9 1 10, 103 ആണ് ഓപ്ഷൻ. ക്ലിയർ ആയില്ലയോ? ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ളതാണ്. എല്ലാവരും നമുക്ക് ആ ഡിഫറൻസ് കണ്ടാൽ അറിയാൻ പറ്റുന്നതാണ്. അങ്ങനത്തെ ഒരു മൂന്നാലഞ്ചെണ്ണം ചെയ്തിട്ട് നമുക്ക് ഇത്തിരി ടഫുള്ളതിലേക്ക് പോവാട്ടോ. 13, 35, 57, 79. അതില് 101, 99, 91, 112. ഇത് നാലെണ്ണാണ് ഓപ്ഷൻ തന്നേക്കണം. അപ്പൊ 13 35 ആവാൻ എത്ര കൂട്ടണം? 13ഉം 10ഉം 23ഉം 10 33ഉം 2 35. അപ്പൊ 22 കൂട്ടണം. 35 57 ആവാനോ? 35 10 45 10 55 2 57. അപ്പൊ ഇവിടെ 22 ഇനിയാ കൂട്ടിയാണ്. 57 79 ആവാൻ 57ഉം 10ഉം 67ഉം 10 77 2 29. പൊക്കെ 22 കൂട്ടിയേക്കാം. അപ്പൊ ഇവിടുത്തെ കൂടി 22 കൂട്ടിയാ മതി. 9ഉം 2ഉം 11ക്ക് 1 ബാക്കി 1, 7ഉം 2 9 1 10, 101. അവിടെ ഓപ്ഷനിലില്ലേ 101? ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി അടുത്തത് നോക്കാം കേട്ടോ. അടുത്ത കാറ്റഗറി നോക്കാം. 7, 10, 11, 14, 15 അല്ലേ? ഇങ്ങനെയാണ്. അപ്പോ 7 ഓപ്ഷൻ തരാം കേട്ടോ. 18, 20, 16, 22. ഇതാണ് ഓപ്ഷൻ. അടുത്തത് ഏതാ സംഖ്യ എന്നാ ചോദിച്ചേക്കണേ. ഏഴിക്കോടെ 3 കൂട്ടിയപ്പോ 10 കിട്ടി, പത്തിക്കോടെ 1 കൂട്ടിയപ്പോ 11 കിട്ടി, പതിനൊന്നിക്കോടെ 3 കൂട്ടിയപ്പോ 14 കിട്ടി, പതിനാലിക്കോടെ 1 കൂട്ടിയപ്പോ 15 കിട്ടി. അപ്പൊ 3 1 3 1 അങ്ങനെയാണ് കൂട്ടി പോണം. അപ്പൊ അടുത്ത 3 കൂട്ടുക, അടുത്ത 3 കൂട്ടുമ്പോ എത്ര കിട്ടും? പതിനഞ്ചിക്കോടെ 3 കൂട്ടിയാ എത്ര കിട്ടാ? അപ്പൊ അടുത്തത് 18 വരിക. ക്ലിയർ ആയില്ലേ? അടുത്തത് 1, 11, 22, 34, 47. അടുത്ത സംഖ്യ ഏതാന്നാ ചോദിച്ചത്. അപ്പോ 1, 11, ഓപ്ഷൻസ് തരാം. 59, 69, 79, 61. നാല് ഓപ്ഷൻ ഉണ്ട്. ഒന്നിക്കൂടെ 10 കൂട്ടിയപ്പോഴാണ് 11 കിട്ടി. 11-ക്കൂടെ 11 കൂട്ടിയപ്പോഴാണ് 22 കിട്ടി. 22-ക്കൂടെ 22-ഉം 10-ഉം 32, 2 34, 12 കൂട്ടണം. 34 47 ആവാനോ? 34-ഉം 10-ഉം 44-ഉം 3 47. അപ്പൊ 10, 11, 12, 13 അങ്ങനെ കൂട്ടി പോണം. അപ്പൊ ഇവിടെ 14 ആവും കൂട്ടുണ്ടാവുക. 7 4 11-ക്ക് 1, ബാക്കി 1, 4 1 5 1 6. അപ്പൊ എത്രയാ ഉത്തരം അവിടെ വരുന്നേ? 61. ക്ലിയർ ആയല്ലോ? ഇനി അടുത്തത് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 8, 10, 14, 30. അടുത്ത സംഖ്യ ഏതാണ്? 48 ആണോ, 108 ആണോ, 206 ആണോ, 286 ആണോ എന്നാണ് ചോദ്യം. അപ്പൊ നോക്കിയേ, 8 അല്ലേ? 8. അപ്പൊ നോക്കാം, 8-ഉം 8 10 ആവാൻ 8-ഉം 2-ഉം കൂടെ കൂട്ടുമ്പോ 10, 10-ഉം 4-ഉം കൂടെ കൂട്ടുമ്പോ 14, 14-ഉം 6-ഉം കൂടി കൂട്ടുമ്പോ 14-ഉം 16-ഉം കൂടി കൂട്ടുമ്പോ 14-ഉം 16-ഉം കൂടി കൂട്ടുമ്പോ 30. അപ്പൊ എന്തുണ്ടായപ്പോ ഇവിടെ സ്ക്വയറുകളാണ്. 2 സ്ക്വയർ അല്ലെ? 2 2, 2-ന്റെ സ്ക്വയർ 4, 4-ന്റെ സ്ക്വയർ 16. അങ്ങനെയാണല്ലേ കൂട്ടി വരണേ? ആദ്യം 2 കൂട്ടി, പിന്നെ 2-ന്റെ സ്ക്വയർ കൂട്ടി, പിന്നെ 4-ന്റെ സ്ക്വയർ കൂട്ടി അല്ലെ? 4-ന്റെ സ്ക്വയർ കൂട്ടി. അപ്പൊ ഇവിടെ 16-ന്റെ സ്ക്വയർ ആവും ഉണ്ടാവുക. 16-ന്റെ സ്ക്വയർ എത്രയാ വരിക? 256. 256-ഉം 30-ഉം എത്രയാണ്? 286. കണ്ട, കുറച്ചും കൂടി ടഫായി അല്ലേ? കണ്ട വ്യത്യാസം നോക്കിയേ, 8 2 10, 10 4 14, 14 16 30. ഇനി അടുത്ത എത്രയാ നോക്കണം. അപ്പൊ ഈ 2 അടുത്തത് 4 കൂട്ടിയത് 2-ന്റെ സ്ക്വയർ എടുത്തു. ഇവിടെ 16 ഇപ്പൊ 4-ന്റെ സ്ക്വയർ എടുത്തു. അപ്പൊ ഇവിടെ എന്താണ്? 16-ന്റെ സ്ക്വയർ എടുക്കണം. അങ്ങനെ ആണ് ആ ആൻസർ കിട്ടിയേക്കണം. ഇനി അടുത്തത് നോക്കിയേ. അടുത്തതാ 2 2 4 12 48 240. ഓപ്ഷൻസ് 1240, 1440, 560, 600. ഇതാണ്. അപ്പൊ നോക്കാം, 2 ആദ്യം രണ്ടാണ് അല്ലേ? രണ്ടാണ്. 2 4 ആവാൻ ഇവിടെ 2 വന്നു. 4 12 ആവാൻ 4 ഇവിടെ എത്രയാവണം? 12 ആവണം അല്ലേ?
അപ്പൊ 4 ഇൻറ്റു 2 ഇൻറ്റു 2 4, 4 ഇൻറ്റു 3 12, 12 ഇൻറ്റു 4 12 4 48, 48 ഇൻറ്റു 5 240. കണ്ടാ ക്ലിയർ ആയോ നിങ്ങൾക്ക്? അങ്ങനെയാണ് പോണേ. അതായത് 2 അല്ലേ, അങ്ങനെയല്ലേ പോണേ? 2 4 അല്ലേ? അപ്പൊ അടുത്തത് എന്താ വരിക? 240 ഇൻറ്റു 6 അല്ലേ വരിക? 6 0 0, 6 4 24-ക്ക് 4 ബാക്കി 2, 6 2 12 2 14, 1440. കണ്ട? അപ്പൊ ഈ രണ്ടിന്റെ കൂടെ 2 കൂട്ടിയപ്പോ 4 കിട്ടി, നാലിന്റെ കൂടെ അല്ല ഗുണിച്ചപ്പോ 3 ഗുണിച്ചപ്പോ 12 കിട്ടി, 12-ന് കൂടെ 4 ഗുണിച്ചപ്പോ 48 കിട്ടി, 48-ന്റെ കൂടെ 5 ഗുണിച്ചപ്പോ 240 കിട്ടി, 240-ന്റെ കൂടെ 6 ഗുണിക്കുമ്പോ 1440. ക്ലിയർ ആയോ? കുറച്ചും കൂടി ടഫായി മാറിയില്ലേ? ഇനി അടുത്ത മോഡൽ നോക്കിയേ നിങ്ങള്. 3 12 24 96 192 ഡാഷ്. ഓപ്ഷൻ 384, 768, 702, 298. അപ്പോ നമ്മള് ഡിഫറൻസ് നോക്കാം. ഇവിടെ ഇതാ 3 12 24 96 192. 3 12 3 4 12 അല്ലെ? 12 24, 24 ഇൻറ്റു 3 96, 96 96-ഉം എത്രയാ? 96 ഇൻറ്റു 96 192. 6 2 12 2 ബാക്കി 1 9 2 18 1 19. അതെ, 96 ഇൻറ്റു 2. അപ്പോ ആദ്യം എന്തുണ്ടായേ? 24 ഇൻറ്റു 4, 24 ഇൻറ്റു 4 തെറ്റിപ്പോയതാ. 3 ഇൻറ്റു 4 12, 12 3 ഇൻറ്റു 4 12, 12 ഇൻറ്റു 2 24, 24 ഇൻറ്റു 4 96, 96 ഇൻറ്റു 2 192. അപ്പൊ 4 2 4 2 എന്നാ പറഞ്ഞത്. അപ്പൊ ഇനി 192 ഇൻറ്റു 4 വെക്കണം. അപ്പൊ 4 2 8, 9 4 36-ക്ക് 6 ബാക്കി 3, 1 2 2 3 5. അപ്പൊ അടുത്തത് 192 ഇൻറ്റു 4, 4 2 8, 9 4 36-ക്ക് 6 ബാക്കി 3, 1 4 4 3 7, 768. എത്ര കിട്ടാ? 768 ഉത്തരം കിട്ടാ. ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്ക്? ഇത് ക്ലിയർ ആയോ? അടുത്ത ചോദ്യം നോക്കിയേ. 1000, 500, 250. അടുത്തത് ഏതാന്ന്? 100 തന്നുണ്ട്, 200 തന്നുണ്ട്, 50 തന്നുണ്ട്, 125 തന്നുണ്ട്.
അപ്പോ 1000, 500, 250. നോക്കാം, 1000-നെ രണ്ടോണ്ട് ഹരിച്ചപ്പോ 500 കിട്ടി, 500-നെ രണ്ടോണ്ട് ഹരിച്ചപ്പോ 250 കിട്ടി. ഇപ്പൊ 250-നെ രണ്ടോണ്ട് ഹരിക്കുമ്പോ 125 കിട്ടും. അടുത്തത് എന്തായിരിക്കും? 125. ക്ലിയർ ആയോ? ഇത് വളരെ സിമ്പിൾ ആണ്. പെട്ടെന്ന് കാണുമ്പോ തന്നെ പകുതി പകുതി എങ്ങനെ എടുത്തു പോവാണ്. അപ്പൊ നമുക്കത് അറിയാൻ അത്രയ്ക്ക് അങ്ങോട്ട് ബുദ്ധിമുട്ടില്ല. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. 60, 64, 32, 36, 18, 22 ഡാഷ് 20, 12, 11, 24. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പോ 60, 60, 64, 60-ന്റെ കൂടെ 4 കൂട്ടിയപ്പോ 64 കിട്ടി. ഇനി 64, 32. അപ്പൊ 32 ഇൻറ്റു 2 ആണ് 64. അപ്പൊ 64-നെ രണ്ടോണ്ട് ഹരിക്കുമ്പോഴാണ് എന്ത് കിട്ടുക? 32 കിട്ടുക അല്ലെ? ക്ലിയർ ആയില്ലേ? രണ്ടോണ്ട് ഹരിക്കുമ്പോഴാണ് എന്ത് കിട്ടുക? 32 കിട്ടുക. ഇനി ഈ 32-നെ 4 കൂട്ടുമ്പോ 36 കിട്ടി. ഈ 36-നെ വീണ്ടും രണ്ടോണ്ട് ഹരിക്കുമ്പോ 18 കിട്ടും അല്ലെ? ക്ലിയർ ആവുണ്ടോ? വീണ്ടും രണ്ടോണ്ട് ഹരിക്കുമ്പോ 18 കിട്ടും. അപ്പൊ 18-നെ വീണ്ടും 4 കൂട്ടിയപ്പോ 22 കിട്ടി. അപ്പൊ ഈ 22-നെ രണ്ടോണ്ട് ഹരിച്ച്, 22-നെ രണ്ടോണ്ട് ഹരിക്കുമ്പോ എന്താ കിട്ടുക? 11 കിട്ടുക അല്ലെ? അപ്പൊ ആദ്യം 4 കൂട്ടി രണ്ടോണ്ട് ഹരിച്ചു, നാലോണ്ട് കൂട്ടി രണ്ടോണ്ട് ഹരിച്ചു, നാലോണ്ട് കൂട്ടി രണ്ടോണ്ട് ഹരിച്ചു. അങ്ങനെയാണ് ഇവിടെ വന്നേക്കണത്. കുറച്ചും കൂടെ അല്ലേ, കൂട്ടലും അതുപോലെ തന്നെ ഹരണവും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാ വന്നേക്കണത്. അടുത്ത സിമ്പിളാ. 144, 169, 196, 225. ഇത് പറഞ്ഞേ നിങ്ങൾ, ഓപ്ഷൻ ഞാൻ തരുന്നില്ല. 144 എന്ന് പറഞ്ഞാൽ 12 സ്ക്വയർ, 169 എന്ന് പറഞ്ഞാൽ 13 സ്ക്വയർ. കുറെയൊക്കെ സ്ക്വയർ നമ്മൾ പഠിക്കണം കേട്ടാ. 196 എന്ന് പറഞ്ഞാൽ 14 സ്ക്വയർ, 225 എന്ന് പറഞ്ഞാൽ 15 സ്ക്വയർ. അപ്പൊ 12, 13, 14, 15 അങ്ങനെ പോവാ. അപ്പൊ 16 സ്ക്വയർ ആവും അടുത്ത് വരിക. 16 സ്ക്വയർ എത്രയാ? 16 സ്ക്വയർ 256 ആണ് ഇവിടെ ഉത്തരം വരിക. 16 സ്ക്വയർ 256 കേട്ടോ. അടുത്ത് നോക്കി, 64, 49, 36, 25. നോക്കി, 64, 64 സ്ക്വയർ ആണ് അല്ലേ? എണ്ണെട്ട് 64, 49, 7 7 49 അല്ലേ? അപ്പൊ 8 സ്ക്വയർ, 7 സ്ക്വയർ, 6 സ്ക്വയർ 36, 5 സ്ക്വയർ 25. അപ്പൊ 8 7 6 5 അങ്ങനെയാ പറഞ്ഞത്. അപ്പൊ ഇവിടെ എത്രയായിരിക്കും? 4 സ്ക്വയർ, ഉത്തരം 16. ക്ലിയർ ആയോ? ഇവിടെ ഉത്തരം എന്താ വരിക? 4 സ്ക്വയർ ഈക്വൽ ടു 16 വരും.
അടുത്ത മോഡൽ നോക്കിക്കോളൂ. 0, 6, 24, 60, 120. അടുത്ത സംഖ്യ ഏത്? അതില് ഓപ്ഷൻസ് തരാൻ ടീച്ചറെ. 240 ഉണ്ട്, 180 ഉണ്ട്, 210 ഉണ്ട്, 360 ഉണ്ട്. ഇതിലേതാന്നാണ് ചോദിച്ചിരിക്കണേ. അപ്പൊ നമ്മൾ നോക്കാം. 0 0 ഒന്നിന്ന് ഒന്ന് കുറയ്ക്കുമ്പോ 0 കിട്ടും. അതിപ്പോ ഒന്ന് സ്ക്വയർ ആണെങ്കിലും ഒന്ന് ക്യൂബ് ഇട്ടിട്ടാണെങ്കിലും എന്നാണെങ്കിലും ഒന്ന് ഒന്നേ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 1 ഇൻറ്റു 1 അല്ലെ? 1 ഇൻറ്റു 1 മൈനസ് 0 എന്നാണെങ്കിലും 1 ഇൻറ്റു 1 ഇൻറ്റു 1 മൈനസ് 0 എന്നാണെങ്കിലും ഒക്കെ 0 തന്നെയാണ്. ഇനി അടുത്തത് നോക്കിയേ, 6 കിട്ടണമെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാലോ. 2 ക്യൂബ് മൈനസ് 2, 2 ക്യൂബ് എത്രയാ? 8. 8 മൈനസ് 2 6. അപ്പോ അടുത്ത നോക്കിയേ, 3 ക്യൂബ് 3 9, 9 3 27 അല്ലേ? 27 24 ആവാൻ 3 ക്യൂബ് മൈനസ് 3. അപ്പൊ അടുത്ത നോക്കിയേ, 4 ക്യൂബ് 4 4 16, 16 ഇൻറ്റു 4 64, 64 മൈനസ് 4 60. ക്ലിയർ ആയോ? 5 ക്യൂബ് അയ്യഞ്ച് 25, 25 ഇൻറ്റു 5 125 മൈനസ് 5 120. അപ്പൊ ഇതെങ്ങനെ പോയിക്കണേ? 2 ക്യൂബ് മൈനസ് 2, 3 ക്യൂബ് മൈനസ് 3, 4 cube minus 4, 5 cube minus 5. അപ്പൊ അടുത്തത് എന്താ വരിക? 6 cube minus 6. 6 cube 216 ആണെന്നറിയാലോ. 6 cube minus 6 കൊടുത്താ ഉത്തരം എത്ര കിട്ടുക? 210 കിട്ടുക. അപ്പൊ നമ്മളിങ്ങനെ കുറേ മോഡല് ചെയ്ത് പഠിക്കുമ്പോ നമുക്കുള്ള ഗുണം എന്താ വെച്ചാ, നമുക്ക് കാണുമ്പോഴേക്കും ഇത് ഏത് മോഡൽ ഏകദേശം ഏത് ലെവലിലാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അടുത്ത് നോക്കിയോളൂ കേട്ടോ മക്കളെ. 1 2 3 5 8 13 ഡാഷ്. അപ്പോ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് 18, 21, 26, 19 എന്നൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ നോക്കുമ്പോ ഒന്നിന്റെ കൂടെ 2 കൂട്ടിയപ്പോ 3 കിട്ടി, രണ്ടിന്റെ കൂടെ 3 കൂട്ടിയപ്പോ 5 കിട്ടി, അഞ്ചിന്റെ കൂടെ 3 കൂട്ടിയപ്പോ 8 കിട്ടി, എട്ടിന്റെ കൂടെ 5 കൂട്ടിയപ്പോ 13 കിട്ടി. അപ്പൊ 13-ന്റെ കൂടെ 8 കൂട്ടിയപ്പോ എത്ര വരിക? 13 8 21. അപ്പൊ ഇവിടെ ആൻസർ എത്ര വരിക? 21. ക്ലിയർ ആയി. ഇനി അടുത്ത മോഡൽ നോക്കിയേ, 3 1 3 3 9 27 ഡാഷ്. അപ്പോ ഇനി ഇവിടെ എന്താ വെച്ചാ നോക്കി നോക്കിയേ, 3 ഇൻറ്റു 1 ഉത്തരം 3, 3 ഇൻറ്റു 3 ഉത്തരം 9 അല്ലേ? മനസ്സിലായോ? ഇനി 9 ഇൻറ്റു 3 ഉത്തരം എത്രയാണ്? 27. അപ്പൊ 27 അല്ലേ? അപ്പൊ 27 ഇൻറ്റു 9, 9 7 63-ക്ക് 3 ബാക്കി 6, 9 2 18 6 24. അതാണ് അവിടെ ഉത്തരം 243. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അതായത് 3 ഇൻറ്റു 1 3, ഈ 3 × 3 9, 3 × 9 എത്രയാണ്? 27. ഇങ്ങനെ പോവും ട്ടാ. ഒരു 3 3, 3 9, 9 × 3 27, അങ്ങനെ പറഞ്ഞു 27. അങ്ങനെ ഇനി 9 × 27, അങ്ങനെയാണ് ഇവിടെ ഉത്തരം പറഞ്ഞത് കേട്ടോ. ഇനി അടുത്ത മോഡല് 2 3 5 7. അടുത്തത് ഏതാന്ന് ഓപ്ഷൻ തന്നേക്കണത് 9, 10, 11, 18. അപ്പോ ഇത് നമ്മൾ 2 3 5 7 2 ഉണ്ട്. 1 3 5 7 എന്നല്ല പറഞ്ഞാണ്. 1 3 5 7 ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യായിരുന്നു? ഇത് ഒറ്റ സംഖ്യയാണെന്ന് പറയായിരുന്നു. 2 3 5 7 ആവുമ്പോ എന്താണ്? അഭാജ്യ സംഖ്യയാണ്. അപ്പൊ 7-ന് ശേഷം വരുന്ന അഭാജ്യ സംഖ്യ എന്ന് പറയുന്നത് 11 എന്ന് മനസ്സിലാക്കിയിട്ട് 11 നമ്മളിവിടെ ആൻസർ ആയിട്ട്. ചിലപ്പോ 3 5 7 എന്ന് കാണുമ്പോൾ നമുക്ക് അറിയാണ്ട് അവിടെ 9 എഴുതാനുള്ള ടെൻഡൻസി വരും. 9 ഇവിടെ കിടക്കണമുണ്ട് അല്ലെ? പക്ഷെ ആദ്യത്തെ 2 ആണെന്ന് ഓർക്കുക. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യയാണ് 2 എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ഇനി അടുത്തൊരു കാറ്റഗറി നോക്കി മക്കളെ, 11, 31, 69, 131. ഡാഷ് ഇട്ടേക്കാട്ടാം. ഓപ്ഷൻസ് കൊടുത്തേക്കണത് 100, 223, 123, 69. 4 ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോ 11, അത് കഴിഞ്ഞാൽ 31. 11 എന്ന് പറയുമ്പോ നമുക്ക് 2 ക്യൂബ് 4 2 8 അല്ലെ? 8 + 3 11 കിട്ടും. 3 3 9 9 3 27, 3 ക്യൂബ് പ്ലസ് 4 27 4 31 കിട്ടി. 4 ക്യൂബ് നേരത്തെ ചെയ്ത പോലെ തന്നെയാണ്, പ്ലസ് 4 4 16, 16 4 24 അല്ലേ? 4 16 64 24 4 ബാക്കി 2 64, 64 പ്ലസ് 5 69. അപ്പൊ ഇവിടെ അടുത്ത എത്രയായിരിക്കും? ഇത് 3 2 ക്യൂബ് 3 ക്യൂബ് 4 ക്യൂബ്. അപ്പൊ 5 ക്യൂബ് പ്ലസ് 6, 5 25, 25 × 5 125, 6 131. അപ്പൊ അടുത്തതിന്റെ ഉത്തരം 6 ക്യൂബ് പ്ലസ് എന്താണ്? 7 ആണ്. 6 6 36, 36 × 6, 6 6 36 6 ബാക്കി 3 6 3 18 കഴിഞ്ഞാൽ 19 20 21 അല്ലേ? ആ 7 എത്ര വരിക? എത്ര വരിക? 223. എത്ര വരിക? 223. അപ്പൊ ഉത്തരം എത്രയാ? 223 ഇതിന്റെ ഉത്തരം. ഇവിടെ വരിക 223 അപ്പൊ നമ്മളിപ്പോ കുറേ തരം കണക്കുകൾ ചെയ്തു. ഇനി നിങ്ങൾക്ക് ഇത് ഞാൻ ഓപ്ഷൻ കുറച്ച് എന്താ പറയാ പ്രീവിയസ് ഇയറിൽ വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഇതിന്റെ ഒപ്പം ഞാൻ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് ഒരുമിച്ച് ചെയ്യാം. കുറച്ചധികം ഞാൻ എല്ലാ മാത്സിന്റെയും പ്രോബ്ലംസ് ചെയ്യാം. കാരണം എന്തുകൊണ്ടാണെങ്കിൽ വയ്യാത്തത് കൊണ്ട് നമുക്കത് അപ്ലോഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ അപ്ലോഡ് ചെയ്ത് വെക്കാം. അപ്പൊ അതൊക്കെ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. അടുത്ത ദിവസം നമുക്ക് ഇനിയിപ്പോ ഒരു ദിവസത്തെ ക്ലാസ്സും കൂടി കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ആ 100 ദിവസത്തെ series നമ്മുടെ 100 ദിവസമായിട്ടില്ലെങ്കിലും 100 ദിവസം വരെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നമുക്ക് 100 ദിവസം എത്തിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം SCERT നമുക്ക് ഓരോന്നോരോന്നായിട്ട് പഠിച്ചു തുടങ്ങാം. അപ്പൊ അങ്ങനെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ പറഞ്ഞ രീതിയിൽ 100 ദിവസം കൊണ്ട് തന്നെ പോർഷൻസ് നമ്മൾ കംപ്ലീറ്റഡ് ആക്കി. ഇനി SCERT question പഠിക്കുക, അത് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ പഠിക്കുക. അപ്പൊ തന്നെ നമ്മൾ പരീക്ഷയ്ക്ക് എന്താ പരീക്ഷ എഴുതാൻ റെഡിയായി എന്നാണ് അതിനർത്ഥം. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി കാണാം കേട്ടോ.